വണ്ണം കൂടിയോ? നിറം ഇരുണ്ടോ? രൂപം മോശമായോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തമാശയായി ചോദിക്കുന്നവർക്കറിയാമോ ഇതാണ് ഒരു മനുഷ്യന്റെ മാന്യതയെ ചീന്തുന്ന വാക്കുകളെന്ന്? മറ്റൊരാളുടെ ശരീരത്തെ അധിക്ഷേപിക്കാൻ നിങ്ങളെ ആരാണ് അധികാരപ്പെടുത്തിയിരിക്കുന്നത്? നിങ്ങളുടെ ചിരി മറ്റൊരാളുടെ ജീവിതം കണ്ണീരാക്കുമ്പോൾ അതൊരു കുറ്റകൃത്യമല്ലേ? Body Shaming ഒരു സാമൂഹിക പ്രശ്നം മാത്രമല്ല, അത് ഒരു നിയമ ലംഘനം കൂടിയാണ്. നിയമം നൽകുന്ന സന്ദേശം തികച്ചും വ്യക്തമാണ്. I P C, B N S പ്രകാരം സ്ത്രീകളുടെ മാന്യതയെ അപമാനിക്കുന്ന പരാമർശങ്ങൾക്കും അപകീർത്തിക്കുമെതിരെ ശിക്ഷ ലഭിക്കും. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം സോഷ്യൽ മീഡിയയിലോ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലോ Body Shaming നടത്തുന്നവർ സൈബർ ക്രൈം കുറ്റവാളികളാണ്. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം വീട്ടിനുള്ളിലെ ശരീര അധിക്ഷേപം മെന്റൽ ക്രൂവൽറ്റി ആയാണ് കണക്കാക്കുന്നത്. Body Shaming സംസ്കാരമുള്ള സമൂഹത്തിൽ അംഗീകരിക്കാനാവാത്തതാണ്. മറ്റൊരാളുടെ ഭാരം, നിറം, രൂപം തുടങ്ങിയവയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അമാനുഷികവും നിയമവിരുദ്ധവുമാണ് എന്ന് കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ കേസിൽ വ്യക്തമാക്കി. Body Shaming മനുഷ്യന്റെ മാന്യതയെ മാത്രമല്ല, ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ഉറപ്പ് നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തെയും നേരിട്ട് തകർക്കുന്നുണ്ട് എന്ന് ഡൽഹി ഹൈക്കോടതിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ചോദ്യം നിങ്ങളോട് തന്നെ: Body Shaming നിങ്ങൾ തുടർന്നും ഫണ്ണായി കാണുമോ? അല്ലെങ്കിൽ കുറ്റകൃത്യം എന്ന തിരിച്ചറിവോടെ ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ തീരുമാനമെടുക്കുമോ? Body shaming is not just wrong, it is illegal.
True Times, truth beyond the headlines.